ഹലോ ഹായ് അസ്സലാമു അലൈക്കും. Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ചെറിയ ഒരു ഓഫർ വീഡിയോ കൊണ്ടാണ് കേട്ടോ. വിഷു ഒക്കെ അല്ലേ, അപ്പോൾ ഒരു ഓഫർ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് അതുകൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വീഡിയോകളിൽ പല റേറ്റിലാണ് ബോഗൺവില്ലകൾ കാണിക്കൽ. പലർക്കും ഇത് വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആണിത്. കുറഞ്ഞ റേറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വാങ്ങിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഞാൻ ഈ ആദ്യമായിട്ട് കാണിക്കുന്നത് ജുവൽ ടൈപ്പാണ് കേട്ടോ. ഒരു pink colour jewel type plant ആണ്. ഇതിൻ്റെ യെല്ലോ ടൈപ്പിൻ്റെ അടുത്തുണ്ട്, പക്ഷേ അത് പ്ലാന്റ് ചെറിയ തൈകളില്ല കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. 150 രൂപ പ്ലസ് കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. ഈ പോട്ട് ഒഴിവാക്കിയിട്ടാണ് അയച്ചു തരിക. DTDC courier വഴിയാണ് അയക്കുക കേട്ടോ. കൊറിയർ വഴി അയച്ചാൽ ഇതും ജുവൽ ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ റേറ്റും 150 തന്നെ. ഇതൊരു കയ്യാട്ട പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ട് കയ്യാട്ട പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ തൈ തന്നെയാണ്, കയ്യാട്ട പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. 200 രൂപ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അത് 200 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ തിക്കായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ ഇത് ഡോക്ടറാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപ. പിന്നെ ഈ ഒരു പ്ലാന്റ് സിൽവർ കളറാണ് കേട്ടോ അതിൻ്റെ ലീഫുകൾ വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് ഒരു പിങ്ക് കളറാണ്. ഡാർക്ക് പിങ്ക് ആയിട്ടുള്ളൊരു കളറാണ് ഇതിൻ്റെ ഇത് വരുന്നത്, ഫ്ലവർ വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപ. 150 രൂപയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ഒരു വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ നല്ലൊരു പിങ്കാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. ഇതിൽ കോണ്ടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിലൂടെ വരിക. DTDC courier വഴിയാണ് അയച്ചു തരിക. അപ്പോൾ പ്ലാന്റ് ഇന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ നിൽക്കട്ടാ. പിന്നെ ഇതിൻ്റെ സ്ഥലം മലപ്പുറം തിരൂരാണ് കേട്ടോ. ഓക്കെ.